ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം ഇരുപത്തിമൂന്നിന് ശിവഗിരിയിലെത്തും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല വികസന സെമിനാർ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് ഇന്നാരംഭിക്കും. കൊല്ലം നെടുവത്തൂരിൽ കിണറിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ അഗ്നിശമന സേനാംഗം ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. ഐസിസി വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് പൊരുതി തോറ്റു. വാർത്തകൾ വിശദമായി. ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം ഇരുപത്തിമൂന്നിന് ശിവഗിരിയിലെത്തും. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഉദ്ഘാടന ചടങ്ങ്. ഗുരുദേവ ദർശനം ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിന് രണ്ടു വർഷം നീളുന്ന പരിപാടികളാണ് രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനെത്തുന്ന രാഷ്ട്രപതി ഇരുപത്തിരണ്ടിന് ശബരിമലയിൽ ദർശനം നടത്തും. ഉച്ചയ്ക്ക് തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിൽ എത്തിയ ശേഷം റോഡ് മാർഗം പമ്പയിലെത്തിയാണ് സന്നിധാനത്തേക്ക് പോകുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംസ്ഥാനതല വികസന സെമിനാർ രാവിലെ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. തദ്ദേശ വകുപ്പിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഇന്ന് നടത്തും. പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ മന്ത്രി എം ബി രാജേഷ് കരട് നയരേഖ അവതരിപ്പിക്കും. ധനകാര്യ വകുപ്പിന്റെ സെമിനാർ കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ രാവിലെ ധനകാര്യ വകുപ്പ് നേട്ടങ്ങളും ഭാവി കാഴ്ചപ്പാടുകളും എന്ന സെമിനാറിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായിരിക്കും. ജലവിഭവ വകുപ്പ് പതിനേഴിന് സംഘടിപ്പിക്കുന്ന സെമിനാറിന്റെ സംഘാടക സമിതി യോഗം രാവിലെ കട്ടപ്പനയിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേരും. സംസ്ഥാനത്തെ ഭിന്നശേഷി നിയമന പ്രശ്നം പരിഹരിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച യോഗം രാവിലെ തിരുവനന്തപുരത്ത് ചേരും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് യോഗം. മന്ത്രി വി ശിവൻകുട്ടി, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ച ജിഎസ്ടി ബചത് ഉത്സവം രാജ്യത്തിന് ഗുണകരമായി മാറിയിരിക്കുകയാണ്. ഗോവയിലെ വ്യവസായങ്ങളെ ശാക്തീകരിക്കുന്ന ജിഎസ്ടി പരിഷ്കരണങ്ങളെക്കുറിച്ചാണ് ആകാശവാണിയുടെ ഇന്നത്തെ റിപ്പോർട്ട്.
ഗോവയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക്, പ്രത്യേകിച്ച് കർഷകർ, കരകൌശല വിദഗ്ധർ, വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ചെറുകിട ബിസിനസുകാർ തുടങ്ങിയവർക്ക് വരും തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ ഉത്തേജനം നൽകുന്നു. പന്ത്രണ്ട് മുതൽ പതിനെട്ട് ശതമാനം വരെയുണ്ടായിരുന്ന കശുവണ്ടി ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി പുതുക്കിയ ഘടനയനുസരിച്ച് അഞ്ച് ശതമാനമാക്കിയിട്ടുണ്ട്. ഇത് ചില്ലറ വിൽപ്പന വില കുറയ്ക്കാനും വിപണിയിൽ മത്സരശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു.
ജി I tag ലഭിച്ച ഗോല മുളക്, ഹർമൽ മുളക്, അഗാസയും വഴുതന എന്നീ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ പതിനെട്ട് ശതമാനത്തിന് പകരം അഞ്ച് ശതമാനം മാത്രമാണ് ജി എസ് ടി. സോസുകൾ, അച്ചാറുകൾ, സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങൾ എന്നിവയ്ക്ക് പതിനൊന്ന് ശതമാനം വിലക്കുറവിന് ഇത് വഴിയൊരുക്കി. ഗോവയുടെ വിനോദസഞ്ചാര ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ടോയ്ലറ്റ് സാധനങ്ങൾ, ടേബിൾ വെയർ, പ്രഭാത ഭക്ഷണം എന്നിവയ്ക്ക് പതിനൊന്ന് ശതമാനം വിലക്കുറവുണ്ടാകും. പാക്ക് ചെയ്ത തേങ്ങാവെള്ളം പോലെ ഉൽപ്പന്നങ്ങൾക്ക് ആറ് ശതമാനമാണ് വില കുറയുക.
രാജ്യത്തെ ഏറ്റവും വലിയ school hackathon Viksit Bharat Buildathon രണ്ടായിരത്തിയിരുപത്തിയഞ്ച് ഇന്ന് നടത്തും. രാവിലെ പത്ത് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പരിപാടി. വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും പ്രശ്നപരിഹാര കഴിവുകളും ശാക്തീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ഹാക്കത്തണിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. Atmanirbhar Bharat, Swadeshi, vocal for local, Samriddh Bharat എന്നീ നാല് തീമുകളിൽ പ്രോട്ടോടൈപ്പുകൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് പരിപാടി. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കാൻ നറുക്കെടുപ്പ് ഇന്ന് ആരംഭിക്കും. ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കാനുള്ള നറുക്കെടുപ്പ് ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ നടത്തും. കണ്ണൂർ ജില്ലയിലെ നറുക്കെടുപ്പ് കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിലും മറ്റ് ജില്ലകളിലേത് അതാത് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളുകളിലും നടത്താനാണ് വിജ്ഞാപനം. ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കാനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ പതിനെട്ടിനും ജില്ലാ പഞ്ചായത്തുകളിലേത് ഇരുപത്തിയൊന്നിനുമാവും നടത്തുക.
കണ്ണൂർ പറശ്ശിനിക്കടവ് തീർത്ഥാടന കേന്ദ്ര വികസന പദ്ധതികൾ രാവിലെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. രണ്ട് ബോട്ട് സർവീസുകളും മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. മൂന്നര കോടി രൂപ ചെലവഴിച്ച് വിപുലീകരിക്കുന്ന ബോട്ട് ടെർമിനൽ, ഒരു കോടി രൂപയുടെ പറശ്ശിനിക്കടവ് നദീ സംരക്ഷണ പദ്ധതി, പറശ്ശിനിക്കടവ് സൌന്ദര്യവൽക്കരണം എന്നിവയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പ്രവൃത്തികൾ. കൂത്തുപറമ്പ് നഗരസഭയുടെ വികസന സദസ്സ് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനം യാഥാർത്ഥ്യമാകുന്നത് ഗവൺമെന്റും ജനങ്ങളും ചേർന്ന് നിൽക്കുമ്പോഴാണെന്ന് സ്പീക്കർ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ മൂന്നുപേർ മരിച്ചു. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരിയിടിഞ്ഞ് വീണാണ് അഗ്നിശമന സേനാംഗം മരിച്ചത്. ശബരിമല സ്വർണ്ണ വിവാദത്തിൽ യുവമോർച്ച രാവിലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യവകുപ്പിന്റെ മിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ആരോഗ്യ സെമിനാർ നാളെ പത്തനംതിട്ടയിൽ നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ദശാബ്ദത്തിന്റെ നേട്ടങ്ങൾ ഭാവി കാഴ്ചപ്പാടുകൾ എന്ന സെമിനാറിൽ ആരോഗ്യമേഖലാ നയരേഖ മന്ത്രി അവതരിപ്പിക്കും. തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി.
ഐസിസി വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് പൊരുതിത്തോറ്റു. വിശാഖപട്ടണത്ത് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ റൺസെടുത്തു. എന്നാൽ റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ നാൽപ്പത്തിയൊൻപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് ലക്ഷ്യത്തിലെത്തി. ഇതോടെ മൂന്ന് വിക്കറ്റിന് വിജയിച്ച ഓസ്ട്രേലിയ വനിതാ ഏകദിന ക്രിക്കറ്റിൽ എക്കാലത്തെയും ഉയർന്ന സ്കോറാണ് സ്വന്തമാക്കിയത്. ഇന്ന് വിശാഖപട്ടണത്ത് ബംഗ്ലാദേശ് ദക്ഷിണാഫ്രിക്കയെ നേരിടും. ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് മത്സരം. ന്യൂഡൽഹി ക്രിക്കറ്റ് ടെസ്റ്റിൽ രണ്ട് വിക്കറ്റിന് റൺസ് എന്ന നിലയിൽ വെസ്റ്റിൻഡീസ് രാവിലെ രണ്ടാം ഇന്നിംഗ്സ് പുനരാരംഭിക്കും. ആദ്യ ഇന്നിംഗ്സിൽ റൺസ് നേടിയ വിൻഡീസ് ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് റൺസിന് പിന്നിലാണ്. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ അഞ്ചിന് റൺസെടുത്ത് ഡിക്ലയർ ചെയ്തിരുന്നു. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ Malappuram F C Kannur Warriors മത്സരം സമനിലയിൽ പിരിഞ്ഞു. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. ഫറോക്കിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ചാമ്പ്യൻഷിപ്പിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ജേതാക്കളായി. പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീമിനെ തോൽപ്പിച്ചാണ് അവരുടെ വിജയം. എ കെ ജി പോടോത്തുരുത്തി മൂന്നാം സ്ഥാനവും നേടി. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന് ചാലിയാർ സ്ഥിരം വേദിയാക്കുമെന്ന് നേരത്തെ ലീഗ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ജേതാക്കൾക്ക് വൈകിട്ട് സമാപന ചടങ്ങിൽ മന്ത്രി ട്രോഫികളും സമ്മാനിച്ചു. ശബരിമല സന്നിധാനത്ത് റിട്ടയേർഡ് ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച ആരംഭിച്ച പരിശോധന ഇന്നും തുടരും. സ്ട്രോങ് റൂമിലെ സ്വർണം, വെള്ളി, ചെമ്പ് സാമഗ്രികളുടെ പരിശോധനയും മൂല്യനിർണയവുമാണ് പുരോഗമിക്കുന്നത്. സന്നിധാനത്തെ പരിശോധന പൂർത്തിയായ ശേഷം ആറന്മുള സ്ട്രോങ് റൂമിലെ പരിശോധന തുടങ്ങും. മാധ്യമങ്ങൾക്ക് സന്നിധാനത്തേക്ക് പ്രവേശനം നൽകിയിട്ടില്ല. സംസ്ഥാനത്ത് കനത്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് നാല് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി കൊടുക്കുമെന്ന് Kozhikode D C C president K Praveenkumar അറിയിച്ചു. ഡിജിപിക്ക് ഇതിനകം പരാതി നൽകിയിട്ടുണ്ട്. വടകര മാഹി ജലപാതയുടെ പതിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കിലോമീറ്റർ ആഴവും വീതിയും വർദ്ധിപ്പിച്ച് ദേശീയ ജലപാത നിലവാരത്തിൽ വികസനം പൂർത്തിയാക്കി. കനാൽ കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ പതിനാല് സ്റ്റീൽ ഫുട് ബ്രിഡ്ജ് നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടുണ്ട്. കോട്ടപ്പള്ളിയിൽ ആർച്ച് ബ്രിഡ്ജ് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവൃത്തികളും ആരംഭിച്ചു. അടുത്ത മാർച്ചോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്തമായി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തി. അതിദാരിദ്ര്യ കുടുംബങ്ങളെയാണ് ദാരിദ്ര്യമുക്തമാക്കിയത്. പഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത മന്ത്രി നാല് വീടുകളുടെ താക്കോലുകളും വിതരണം ചെയ്തു. റീജിയണൽ സെൻസർ ബോർഡ് ഓഫീസ് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് മാറ്റുന്നതിനെ ചെറുക്കുമെന്ന് ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അറിയിച്ചു. തിരുവനന്തപുരം മലയാള സിനിമയുടെ ഹബ്ബാണെന്നും ലോകോത്തര തിയേറ്ററുകളും ചിത്രാഞ്ജലി, കിൻഫ്ര നിർമ്മാണ സംവിധാനങ്ങളും അവിടെയാണ് പ്രവർത്തിക്കുന്നതെന്നും കരമന ജയൻ പറഞ്ഞു. രാജ്യത്താദ്യമായി ഗവൺമെന്റ് മേഖലയിലെ സമ്പൂർണ്ണ air conditioned hi tech school Malappuram നഗരസഭയിൽ നിർമ്മാണം പൂർത്തിയാക്കി. Melmuri Muttippadi government L P സ്കൂളാണ് പൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്തത്. പ്രധാന വാർത്തകൾ വീണ്ടും.
ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം ഇരുപത്തിമൂന്നിന് ശിവഗിരിയിലെത്തും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല വികസന സെമിനാർ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് ഇന്ന് ആരംഭിക്കും. കൊല്ലം നെടുവത്തൂരിൽ കിണറിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ അഗ്നിശമന സേനാംഗം ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. ഐസിസി വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് പൊരുതിത്തോറ്റു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.